നമസ്കാരം. ഇന്നത്തെ വാർത്തകളുമായി ഞാൻ രാജലക്ഷ്മി. അൽ കഫാവി അവാർഡ് ജേതാക്കളെ ഷാർജ ഭരണാധികാരി ആദരിച്ചു. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi 2025-ലെ Al Kafawi award നേടിയ കവികളെ ചൊവ്വാഴ്ച രാവിലെ ഡോക്ടർ സുൽത്താൻ അൽ ഖാസ്മി സെന്ററിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. അറബ് ലോകത്തെമ്പാടുമുള്ള എഴുത്തുകാർ, കവികൾ, മാധ്യമ വിദഗ്ധർ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഷാർജ അറബിക് കവിതാ ഉത്സവത്തിന്റെ 22-ാമത് പതിപ്പിൽ പങ്കെടുക്കുന്നവരെയും അതിഥികളെയും his highness Sheikh doctor സുൽത്താൻ സ്വാഗതം ചെയ്യുന്നതിനിടയിലാണ് ഈ ആദരിക്കൽ ചടങ്ങ് നടന്നത്. രണ്ടാമത് ഷാർജ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് യൂണിവേഴ്സിറ്റി സിറ്റി ഹാൾ സ്ക്വയറിൽ തുടക്കമായി. ഷാർജ ഭരണാധികാരിയും UAE supreme council അംഗവുമായ ഷെയ്ഖ് ഡോക്ടർ സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസ്മിയുടെ രക്ഷാകർതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഷാർജ ബുക്ക് അതോറിറ്റി ചെയർപേഴ്സണും EPA honorary പ്രസിഡന്റുമായ ഷെയ്ഖ് ബദൂർ ബിൻ സുൽത്താൻ അൽ ഖാസ്മി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി വി.കെ. ഇബ്രാഹിം കുഞ്ഞ് അന്തരിച്ചു. ഖബറടക്കം നാളെ. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാളെ 10 മണിക്ക് ആലങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം. കരൂർ ദുരന്തം: വിജയ്ക്ക് CBI summons. ഈ മാസം 12-ന് ഡൽഹിയിലെ CBI ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഡൽഹിയിൽ ആനന്ദ് നഗർ മെട്രോ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ തീപിടുത്തം. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ പൊള്ളലേറ്റ് മരിച്ചു. ഷാർജ അറബിക് കവിതോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ ഷാർജ ഭരണാധികാരിയും UAE supreme council അംഗവുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi കവിതോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുരേഷ് കൽമാഡി അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുരേഷ് കൽമാഡി അന്തരിച്ചു. ദീർഘനാളായി അസുഖബാധിതനായിരുന്നു. ആരോഗ്യരംഗവും കായികവും കൈകോർക്കുന്നു. MDH cricket ടൂർണമെന്റിന് കൊച്ചിയിൽ തുടക്കം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.